<laughs> ഇനിയാണ് രസം. ബുൾബുള്ളിന്റെയും ശംഭുവിന്റെയും വിഷമം കാണാൻ ഒരുപാട് രസമായിരിക്കും.
കാലു ഇത് പറഞ്ഞതേയുള്ളൂ, കനത്ത മഴയിൽ നനഞ്ഞ് ബുൾബുളും ശംഭുവും അവിടെ എത്തിച്ചേർന്നു.
അല്ലയോ ദൈവമേ, ഇതെന്താ? എന്റെ വീട്, നമ്മുടെ വീട് എവിടെ പോയി? ആരാണ് നമ്മുടെ വീട് നശിപ്പിച്ചത്?
ഇതെന്താ, നമ്മുടെ വീട് ഇവിടെ ഇല്ല. ആരോ നമ്മുടെ വീട് തള്ളിയിട്ടു. ഇനി നമ്മൾ എന്തു ചെയ്യും?
എനിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല ബുൾബുൾ. ശരിക്കും ഇതാരുടെ പ്രവൃത്തിയായിരിക്കും?
ഇല്ല, ഇനി എന്ത് സംഭവിക്കും? നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കും? ഞാൻ ഇനി എവിടെ മുട്ടയിടും? ദൈവമേ, നമുക്കിത് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, എന്നിട്ടും.
വിഷമിക്കാതെ ഇരിക്കൂ ബുൾബുൾ. എന്തെങ്കിലും ഒരു വഴി ഉറപ്പായും കിട്ടും. വരൂ, നമുക്ക് അയൽക്കാരോട് സഹായം ചോദിക്കാം.
ബുൾബുളും ശംഭുവും അസ്വസ്ഥരാകുന്നത് കണ്ട് മുന്നിലെ മരത്തിലിരുന്ന കാക്ക ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി.
<laughs> ഇപ്പോൾ നല്ല രസമുണ്ട്. ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ് ഞാൻ വളരെ കാലമായി കാത്തിരുന്നത്. ഒടുവിൽ എന്റെ അപമാനത്തിനുള്ള പ്രതികാരം പൂർത്തിയായി.